ഒരു പ്രെമിസസ് ആണ് മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറഞ്ഞിട്ട് ഫെൻസ്ഡ് ഏരിയ ആണ്. അപ്പോൾ ഗൺ ഷോട്ട് കേട്ടു. ഇത് ടെററിസ്റ്റ് അറ്റാക്കാന്ന് റിയലൈസ് ചെയ്തപ്പോൾ നമ്മളെല്ലാവരും ഷാറ്റേർഡായിട്ട് ഓടി. ഞാനും അച്ഛനും എൻ്റെ കുട്ടികളും കൂടി നമ്മളും ഓടി. ആദ്യം ഒരു സ്ഥലത്ത് ഒരു ടോയ്ലറ്റ് പോലത്തെ പുറകിൽ ഒരു 2 മിനിറ്റ് നിന്നുണ്ടാവും. അവിടെ നിന്ന് ഞാൻ ട്രൈ ചെയ്തപ്പോൾ റേഞ്ച് ഇല്ലായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഫെൻസിൻ്റെ അടിയിൽ കൂടെ രക്ഷപ്പെട്ട് പിന്നെ ഫോറസ്റ്റ്, ലൈക്ക് ത്രൂ ഔട്ട് ഫോറസ്റ്റിൻ്റെ നടുവിലൊരു ഗ്രാസ് ലാൻഡ് പോലത്തെ ഏരിയ ആണ്. അവിടെ വന്നപ്പോഴേക്കും ഒരു ടെററിസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി വന്നു. അയാൾ ആദ്യം ഷൂട്ട് ചെയ്തപ്പോഴേക്കും എല്ലാവരും ഒന്ന് ഫ്രോസൺ ആവുമല്ലോ ഇയാളെ കണ്ടിട്ട്. അപ്പോൾ പല പല ഗ്രൂപ്പ്, ഞാൻ അച്ഛൻ മക്കളൊരെണ്ണം വേറെ ആൾക്കാർ, അങ്ങനെ അയാൾ ഓരോ ഗ്രൂപ്പിൻ്റെ അടുത്ത് പോയി എന്തോ ചോദിക്കണ്ടായിരുന്നു, ഷൂട്ട് ചെയ്യും, മറ്റേ ഗ്രൂപ്പിൻ്റെ അടുത്ത് ഷൂട്ട് ചെയ്യും. അപ്പോൾ നമ്മളെല്ലാവരും നമ്മളോട് കിടക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കിടക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് അയാളൊരു വേർഡാണ് ചോദിച്ചത്. എൻ്റെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് അല്ലായിരിക്കും, ഖലീമ കൽമ ഖലീമ അങ്ങനെ അത് 2 പ്രാവശ്യമേ ചോദിച്ചുള്ളൂ. അപ്പം നമുക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പം തന്നെ അച്ഛനെ ഷൂട്ട് ചെയ്തു എൻ്റെ മുമ്പിൽ വെച്ച്. അപ്പം നമ്മൾ ഇമ്മീഡിയറ്റ്ലി അച്ഛനെ ഹഗ് ചെയ്യുള്ളൂ. അപ്പോൾ ഹഗ് ചെയ്തു. അപ്പം എൻ്റെ തലയിൽ അത് ഇങ്ങനെ പോക്ക് ചെയ്ത പോലെ വെച്ചിട്ട് പിള്ളേർ സ്ക്രീമിങ് ആൻഡ് ക്രൈയിങ് ആയിരുന്നു. അപ്പോൾ അയാളത് എൻ്റെ തലേന്ന് എടുത്തിട്ട് he walked off. പിന്നെ ഞാൻ അവിടെ വേറെ എൻ്റെ അച്ഛൻ ഇമ്മീഡിയറ്റ്ലി ഡെത്ത് ആണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് അച്ഛൻ്റെ ബ്ലീഡിങ് മാറ്റം എന്തെങ്കിലും വെച്ചിട്ട് കൊണ്ടുപോകാൻ അങ്ങനെയൊന്നും എനിക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് ഇമ്മീഡിയറ്റ്ലി അവിടെ നിന്ന് ആ കാട്ടിക്കൂടെ താഴേക്ക് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. And we escaped, like 1 hour run ചെയ്തു. എന്നിട്ട് we escape from the ഞങ്ങളുടെ അടുത്തേക്ക് ഇയാൾ കൂടാണ്ട് വേറെ ആളുണ്ടായിരുന്നു. Like I have seen only 2. അതിലത്തെ ഒരാൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നത് പുറത്തേക്ക്. ഉള്ളിൽ എത്ര പേരുണ്ടായിരുന്നു എന്ന് I am not sure about it, എനിക്കറിയില്ല. Any more questions?
അതിനുശേഷം എങ്ങനെയായിരുന്നു അവിടുന്ന് രക്ഷപ്പെട്ടത്?
Rescue ഞങ്ങളെല്ലാവരും ഓടി ഇറങ്ങുമായിരുന്നു ചെയ്തത്. അപ്പോൾ ഈ പോണീസൊക്കെ ഓടുകയാണ്. അപ്പോൾ പോണീസ് ഓടണ വഴിയാകുമ്പോൾ ഈ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവർക്ക്, കാരണം ഈ പോണി തന്നെ പോവും വഴി കൂടെ. അപ്പോൾ അവരെന്നും പോണോണ്ട് വഴി അറിയാമെന്ന്. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി ഞാനും പിള്ളേരോട് പറഞ്ഞു നമുക്ക് പോണീസിൻ്റെ ഫുട് പ്രിൻസ് നോക്കി പോകാം, അപ്പോൾ നമ്മൾ താഴേക്ക് എത്തുക. അങ്ങനെ ഒരു അരമണിക്കൂർ, അര മുക്കാൽ മണിക്കൂർ കുറേ നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് കറക്റ്റ് ടൈം ഡ്യൂറേഷൻ അറിയില്ല, കഴിഞ്ഞപ്പോൾ എനിക്ക് റേഞ്ച് കിട്ടി. ഞാൻ ഇടയ്ക്ക് ട്രൈ ചെയ്തുകൊണ്ട് എൻ്റെ ഡ്രൈവറിന് എനിക്ക് റേഞ്ച് കിട്ടി. ഡ്രൈവറിനോട് പറഞ്ഞു വിത്തിൻ 10 മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും we saw military people rushing through. അപ്പോഴേക്കും എനിക്ക് മനസ്സുകൊണ്ട് ഓക്കെ താഴേക്ക് എത്തി എന്നുള്ളൊരു സമാധാനം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ like the government, the local people, Kashmiris എല്ലാവരും ഹെൽപ്ഫുള്ളായിരുന്നു. ഷെൽട്ടർ തന്നു. ഹോട്ടൽസ് നമ്മൾ ചെക്ക് ഇൻ ചെയ്യാത്ത ഹോട്ടലാണ്, ആ ഹോട്ടൽസ് പോലും ഞങ്ങൾക്ക് ഷെൽട്ടർ തന്നു. ലൈക്ക് അമ്മയും പിള്ളേരും ഉണ്ടല്ലോ, അവർക്ക് ഷെൽട്ടർ തന്നു. ഞാൻ പിന്നെ ബാക്കി ഒഫീഷ്യൽസിനോട് ഇത് ഈ സ്റ്റോറി തന്നെ repeat and repeat for past 3 days now.
ഇതുപോലെ തന്നെ ബുദ്ധിമുട്ട് അനുഭവിച്ചവരും ഉണ്ടായിരുന്നല്ലോ, ഇതേ അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരോടൊക്കെ സംസാരിച്ചിരുന്നു?
ഇല്ല, ഞാൻ അവരോടൊന്നും ഓൾറെഡി ഞാൻ ട്രോമയിലുള്ള ആൾ വേറൊരു ട്രോമയിലുള്ള ആളോട് എന്ത് സംസാരിക്കാനാണ്?
മക്കളൊക്കെ എങ്ങനെ? മക്കളൊക്കെ ആ ഒരു
They seems to be fine. They seems to be strong. എങ്ങോട്ട്? കശ്മീരിലേക്ക്. യാത്രകൾ പോവാറുണ്ട്. കശ്മീരിലേക്ക് ആദ്യമായിട്ടാണ് പോയത്.
അതുപോലെ തന്നെ അമ്മയുടെ ഒരു മാനസികാവസ്ഥ എങ്ങനെയുണ്ടായിരുന്നു?
അമ്മയെ ഞാൻ അറിയിച്ചില്ലായിരുന്നു. അമ്മ ഇന്നലെ രാത്രി ഇവിടെ ലാൻഡ് ചെയ്തതിന് ശേഷം ആണ് അമ്മയെ അറിയിച്ചത്. അമ്മയെ അറിയിക്കാണ്ടാണ് ഞാൻ അമ്മയും കൊണ്ട് വന്നത്. പിന്നെ നിങ്ങൾക്ക് ഊഹിക്കാലോ എന്തായിരിക്കും എന്ന്.